ഒരു ടിഷ്യൂ പേപ്പറിൻ്റെ പേരിൽ തുടങ്ങിയ ജിന്റോ ജാസ്മിൻ വഴക്ക് ഇപ്പോഴും തീർന്നിട്ടില്ല. ലൈവിൽ ആ വഴക്ക് അങ്ങനെ ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗാർഡൻ ഏരിയയിൽ നിന്ന് ജിന്റോ അകത്തേക്ക് വരികയാണ്. അപ്പോൾ ഗാർഡൻ ഏരിയയിൽ വെച്ചിട്ട് അവിടെ പവർ ടീം മെമ്പറായ സിബിനോട് ജിന്റോ പറയുന്നുണ്ട്, ഇതിന് ജാസ്മിൻ എന്തായാലും പണിഷ്മെൻറ്റ് കൊടുക്കണം, ഈ ടിഷ്യൂ ബോക്സ് പിടിച്ചവൾ ഒരു മണിക്കൂർ നിൽക്കട്ടെ എന്നൊക്കെ അവിടെ സിബിനോട് പറയുന്നുണ്ട്. അപ്പോൾ സിബിൻ പറഞ്ഞു, ഓക്കെ നമുക്ക് പണിഷ്മെൻറ്റ് കൊടുക്കാം, കാരണം ഈ ജാസ്മിൻ ടിഷ്യൂ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ അത് അവിടെ ഇവിടെയൊക്കെ വലിച്ചു വാരിയിട്ട് പോവുകയാണ്. അക്കാര്യം പലപ്പോഴും ചർച്ചയായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. അപ്പോൾ സിബിൻ പറഞ്ഞു, ഓക്കെ ജാസ്മിന് പണിഷ്മെൻറ്റ് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് പിന്നീട് പറയുന്നത് പിന്നെ ജാസ്മിൻ ചെരുപ്പ് പോലും ഇടാതെയാണ് ബാത്റൂമിൽ പോകുന്നത്, ആ കാലം ഉപയോഗിച്ചിട്ട് അവൾ ബെഡിൽ കയറി കിടക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അകത്തേക്ക് വരുന്നത്. ഇത് അകത്തേക്ക് വന്ന് അപ്പോൾ ഇത് കേട്ടിട്ട് ജാസ്മിൻ അവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറഞ്ഞു, ചെരുപ്പിടാതെ ഞാൻ ബാത്റൂമിൽ പോവുകയും ചെയ്യും, എൻ്റെ ബെഡിൽ കയറി കിടക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ജിന്റോ പറഞ്ഞു, ബെഡിൽ മാത്രമല്ല നീ ഇവിടെ ലിവിങ് റൂമിൽ സോഫയിലും അവിടെ ഇവിടെയെല്ലാം ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞു പറഞ്ഞ് അത് വലിയൊരു വഴക്കിലേക്ക് പോകുന്നു. അപ്പോൾ അവിടെ നിൽക്കുന്ന എല്ലാവരും ഇതിനെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം ഇതൊരു ഹൈജീനിക് ഇഷ്യൂ ആണ്. ഇവിടെ ജാസ്മിൻ മാത്രമല്ല ജീവിക്കുന്നത്, ബാക്കി 19 പേര് ജീവിക്കുന്നുണ്ട്. അവർ സ്വന്തം വീട്ടിലെ മെമ്പേഴ്സോ കാര്യങ്ങളും ഒന്നുമല്ല, വേറെ വീടുകളിൽ നിന്ന് വന്ന പല ആളുകളാണ്. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അപ്പോൾ അവിടെ ഒരു ഹൈജീനിക്, നമ്മുടെ ഹൈജീൻ നമ്മൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ആ രീതിയിലാണ് അവിടെ എല്ലാവരും പറയുന്നത്. നീ നിൻ്റെ ബെഡിൽ കിടക്കുന്നത് ഓക്കെ, അപ്സര പറയുന്നുണ്ട്, പക്ഷേ കോമൺ ആയിട്ടുള്ള ഈ സോഫയിലും ഒക്കെ വന്നിരിക്കുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് പറയുന്നുണ്ട്. പിന്നീട് ജാസ്മിൻ പറയുന്നുണ്ട്, ജിന്റോ കുടിക്കുന്ന വെള്ളം കുപ്പിയായിട്ട് ബാത്റൂമിൽ പോകുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അപ്സര പറഞ്ഞു, പക്ഷേ ആ വെള്ളം കുപ്പിയിൽ നിന്ന് നമ്മൾ കുടിക്കുന്നില്ല, അത് ജിന്റോ മാത്രമാണ് കുടിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ജാസ്മിൻ പറഞ്ഞത്, ആ വെള്ളം കുപ്പി നമ്മൾ ഡൈനിങ് ടേബിൾ, കിച്ചണിൽ അവിടെ എല്ലായിടത്തും കൊണ്ടുവന്ന് വയ്ക്കുന്നുണ്ട്, റിലേറ്റ് ചെയ്ത് പറയാനാണെങ്കിൽ എനിക്കും റിലേറ്റ് ചെയ്ത് പറയാം എന്ന് പറഞ്ഞ് പിന്നീട് അവിടെ ലിവിങ് ഏരിയയിലെ സോഫയിൽ വന്നിട്ട് കാലും കയറ്റിയിരിക്കുകയാണ്. ഇത് കണ്ടതും എല്ലാവർക്കും ദേഷ്യമായി. എല്ലാവരും പറയുന്നുണ്ട് ജാസ്മിനോട് കാല് താഴെയിട്ടിരിക്കുക, റസ്മിൻ പറയുന്നുണ്ട്, അപ്സര പറയുന്നുണ്ട്. എന്നിട്ട് അതൊന്നും കേൾക്കാനായിട്ട് അവിടെ ജാസ്മിൻ തയ്യാറാകുന്നില്ല. അപ്പോൾ സിബിനും പറഞ്ഞു, നീ കാലിട്ട് നിലത്തേക്കിട്ട് വെച്ചിരുന്നോ, അവിടെ നീ ചെറുതാവില്ല എന്നൊക്കെ സിബിൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സിബിന് മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, ജാസ്മിൻ്റെ കാലിൻ്റെ ഇടയിൽ ചെളി കാണുന്നുണ്ട്, പലപ്പോഴും നിൻ്റെ കാലിനിടയിൽ ഞാൻ ചെളി കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ക്യാമറ ശരിക്കും ഫോക്കസ് ചെയ്ത് കാണിക്കുന്നുണ്ട്, ജാസ്മിൻ്റെ കാലിൻ്റെ ഇടയിൽ ചെളി ഉണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്ന കാര്യങ്ങളും ജാസ്മിനെ അങ്ങ് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അതിനിടയിൽ നന്ദന ഒരു കാര്യം പറഞ്ഞു, ആ ചേച്ചിക്ക് ചെരുപ്പിടാൻ പറ്റുന്നില്ല, ചെരുപ്പിട്ട് കുറേ നേരം നടക്കുമ്പോൾ കാലിൻ്റെ ഇടയിൽ പൊട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് ചെരുപ്പിടാത്തതെന്ന് പറഞ്ഞു. പിന്നീട് ജിന്റോ അവിടെ ബിഗ് ബോസിൻ്റെ അടുത്ത് പോയിട്ട് ഒരു റിക്വസ്റ്റ് പറയുന്നുണ്ട്, ജാസ്മിൻ ചെരുപ്പിടുന്നില്ല, ഈ ചെരുപ്പിടാത്ത കാല് വെച്ചിട്ട് ഇവിടെ ബെഡിലും സോഫയിലൊക്കെ കയറിയിരിക്കുന്നുണ്ട്, അത് ഹൈജീനിക് ഇഷ്യൂ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞിട്ട് ജിന്റോ വേറൊരു വാക്ക് അവിടെ പറയുന്നുണ്ട്. അതായത് ക്ലോസറ്റിൽ ജാസ്മിൻ ഇങ്ങനെ കയറി ഇരിക്കുകയാണ്, അത് കാരണം ക്ലോസറ്റ് കുത്തിയിരിക്കുകയാണ്, അത് കാരണം ക്ലോസറ്റ് പൊട്ടിപ്പോകുന്നു എന്നൊരു വാക്ക് അത് ജാസ്മിൻ്റെ പേര് വെച്ചിട്ട് അവിടെ ലൈവിൽ പറഞ്ഞിട്ടുണ്ട്. അത് പറയേണ്ട ആവശ്യം ഇല്ലായിരുന്നു, കാരണം ജിന്റോയ്ക്ക് അതറിയില്ല ജാസ്മിനാണ് ചെയ്തത് എന്ന്. എന്നിട്ടും ജാസ്മിൻ്റെ പേര് വെച്ചിട്ട് അവിടെ ജിന്റോ പറഞ്ഞു. ഇത് കേട്ടതും ചാടി എണീറ്റ് ജാസ്മിൻ അവിടെ ജിന്റോയ്ക്ക് നേരെ മണ്ട മണ്ട എന്ന്, മണ്ട നീ എന്ത് മണ്ടത്തരാ പറയണേന്നൊക്കെ ചോദിച്ച് നല്ല വഴക്ക്. അവിടെ ഇത്രയും നേരം വഴക്കുണ്ടായപ്പോൾ ഗബ്രി ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല, അവിടെ ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കേട്ടതും ഗബ്രി അവിടെ നിന്ന് എണീറ്റ് വന്ന് ജിന്റോയ്ക്ക് നേരെ വലിയൊരു വഴക്ക് തന്നെയാണ് ഉണ്ടായത്. അപ്പോൾ സിബിനും പറഞ്ഞു ഇത്തരത്തിലൊരു റോങ് സ്റ്റേറ്റ്മെൻറ്റ് അവിടെ ജിന്റോയ്ക്ക് പറയേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് ബാക്കി എല്ലാവരും പറഞ്ഞു. പിന്നെ അവിടെ പൂര വഴക്ക് തന്നെയായിരുന്നു ഉണ്ടായത്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.